എവിടെന്നാ വിളിക്കുന്നത് ബിജെപിയുടെ ഓഫീസിലാണ് വിളിക്കുന്നത് സുലോചന എന്നാണോ ചേച്ചിയുടെ പേര് ആ ഓക്കേ ചേച്ചിക്ക് പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതി കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ട് കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടി പേയ്മെന്റ് വന്നതാണോ ആ വന്നിരുന്നു ഓക്കെ ചേച്ചി നമ്മളിപ്പോ എലക്ഷന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടാ ചേച്ചിക്ക് ഇപ്പൊ ബിജെപി ഭരണത്തോടൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ ബിജെപി ഭരണം ഇപ്പോഴത്തെ ഭരണം വളരെ മോശമല്ലേ ഇപ്പൊ മക്കൾക്കൊന്നും ജോലിയൊന്നുമില്ല യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല ഉള്ള പൊതുമേഖല കംപ്ലീറ്റ് അതെനിക്ക് അമ്പ എനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ പെട്രോളിന്റെ ഗ്യാസിന്റെ ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കും എലക്ഷൻ പ്രമാണിച്ച് വില കുറച്ചു ഇനി നിങ്ങൾ എലക്ഷൻ കഴിയുമ്പോൾ ഉടനെ വില കൂട്ടു അമ്പത് രൂപക്ക് പെട്രോൾ വരാന്ന് പറഞ്ഞാണ് ഇപ്പൊ നൂറ്റി നൂറ്റി പത്ത് രൂപ അടുപ്പിച്ചായി ഇതിലൊന്നൊന്നും പറയാനില്ലേ അതൊന്നും നിങ്ങൾ എന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് വിളിച്ചതല്ലേ മറുപടി കട്ട് ചെയ്തിട്ട് പോവല്ലേ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് പോവല്ലേ നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടെന്നെങ്കിലും ഒരു ഉത്തരം കിട്ടിയോ

ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ കിടപ്പുണ്ട് അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ നമ്മുടെ പൊതുമേഖലകളെല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിറ്റുകൊണ്ടിരിക്കുകയല്ലേ പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്നത് ഇപ്പൊ വന്നപ്പം പറഞ്ഞ് കള്ളപ്പണം വിളിപ്പിച്ചിട്ട് പതിനഞ്ച് ലക്ഷം ഓരോരുത്തർ അക്കൗണ്ടിൽ ഇടുവെന്ന് ആർക്കെങ്കിലും മോക്ക നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടുമോ അപ്പൊ ബിജെപിക്കാരുടെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാനം എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ കിട്ടിയോ കിട്ടിയിട്ടില്ല ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ നമ്മളിപ്പോ കേന്ദ്രത്തില് ബിജെപി വരിച്ചത് കൊണ്ടാണോ ഇപ്പൊ ഇങ്ങനെ ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ വേറെ ഒന്നുമില്ല മോളത്തെ ഒരു കാര്യം ചോദിക്കട്ടെ ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് അതിലെന്താണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത് ഈ രാജ്യത്ത് നമ്മളൊക്കെ നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ് നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണോ സ്കൂളിൽ പഠിക്കുന്നെ പക്ഷെ ഇപ്പൊ അല്ലല്ലോ രാജ്യത്ത് ഭരണം പറഞ്ഞ് പറയുന്നത് ഈ മൂന്ന് രാജ്യ അയൽ രാജ്യങ്ങൾ പാകിസ്ഥാനെന്നും ബംഗ്ലാദേശ് എന്നും അഫ്ഗാനിസ്ഥാൻ എന്നുള്ള മൂന്ന് രാജ്യങ്ങൾ എന്നുള്ള മുസ്ലീങ്ങളെ മാത്രം എന്തിനു നിങ്ങൾ മാറ്റി നിർത്തണം ആറ് മത വിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുമ്പോൾ ഒരു മതത്തിന് എന്തിനു മാറ്റി നിർത്തണം അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായത് കൊണ്ട് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ അഭയൻ തേടി വന്നവരെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതിയായിട്ട് നോക്ക് തോന്നുന്നുണ്ടോ അപ്പൊ പിന്നെ അത് ശരിയാ തെറ്റല്ലേ അത് അങ്ങനെയൊക്കെ കാണിക്കുന്ന മതത്തിന്റെ പേര് ഒരു ഇത്ര ആറ് വിഭാഗം മതങ്ങൾക്ക് ആ പൗരത്വം കൊടുക്കൂ എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തിന് മാത്രം മാറ്റി നിർത്തുന്നതിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഞാനൊരു ഹിന്ദുവാണ് പക്ഷെ എനിക്ക് വലിയ പ്രതിഷേധമുണ്ട് കാരണം നമ്മളൊക്കെ മതം പറഞ്ഞുകൊണ്ടല്ല ജാതിയും മതവും ഇല്ലാത്ത ഒരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ ആ രാജ്യത്തിനെപ്പോ കീറി മുറിക്കണം മണിപ്പൂരിൽ എന്താണ് എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത് ഇല്ലേ മണിപ്പൂർ ഭരിക്കുന്ന ആരാണ് ബി ജെ പി ആണ് ബിരേൻ സിംഗിന്റെ ഗവൺമെന്റ് ആണ് മണിപ്പൂര് ഭരിക്കുന്നേ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആണ് ഈ രണ്ട് ഗവൺമെന്റ് ഭരിച്ചിട്ടും മണിപ്പൂരിൽ ഒരു കലാപം ഉണ്ടായിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനോ ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനോ ആ കലാപം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ ഉണ്ടോ മോളെ അപ്പൊ നമ്മൾ ഇലക്ഷന് വോട്ട് ചോദിക്കുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളും കൂടി മനസ്സിലാക്കണം നിങ്ങളെ നിങ്ങളെപ്പോലുള്ള ചെറിയ പിള്ളേരാണ് ഏഹ് നമ്മളെ രാജ്യത്തിന് ഇങ്ങനെ മതത്തിന്റെ പേരിൽ കീറി മുറിക്കാൻ നോക്കുമ്പോഴേ നിങ്ങളൊക്കെ പ്രതികരിക്കണം നിങ്ങളൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കണം കേട്ടോ ഓക്കെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് മുതലാളിയുടെ അന്താരാഷ്ട്ര തള്ളു കാരണം തിരുവനന്തപുരത്തുകാർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഗുജറാത്തിലും യു ഒക്കെ ഉള്ളതുപോലെ ഏതോ അവികസിതമായ ഒരു കൊണ്ണി മണ്ഡലമാണ് എന്നുള്ള വട്ടിലാണ് രാജീവ് മുതലാളിയുടെ തള് ഇനി മുതലാളി വിചാരിച്ചിട്ട് വേണം ഈ തിരുവനന്തപുരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി തീർക്കാൻ എന്ന ഭാവത്തിലാണ് ആശാൻ അങ്ങ് വച്ചു കീച്ചുന്നത് പവർ പോയിൻ്റ് പ്രസൻറ്റേഷനും ഒരു കെട്ട് കല്ലാസുകളുമൊക്കെ ആയാണ് ഈ സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിലേക്ക് പോകുന്നത് തിരുവനന്തപുരത്തെ രക്ഷിക്കാനുള്ള സകലമായ പ്രോജക്റ്റ് റിപ്പോർട്ടുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് അത്രേ ഈ തള് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് വളരെ സിമ്പിളായി ഒരു ചോദ്യം രാജീവ് മുതലാളിയോട് തിരുവനന്തപുരത്തെ വോട്ടർ എന്ന നിലയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകാൻ മുതലാളിക്കോ മുതലാളിയുടെ പാർട്ടിക്കോ സാധിച്ചാൽ സകലമായ വിയോജിപ്പുകളും മാറ്റിവെച്ച് വിയോജിപ്പുകളെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവരാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നുള്ള ആ വിയോജിപ്പുകൾ മാറ്റിവെച്ച് വർഗീയതയുടെ അപ്പോസ്ഥലന്മാരാണ് എന്നുള്ള വിയോജിപ്പ് മാറ്റിവെച്ച് തിരുവനന്തപുരത്ത് രക്ഷപ്പെടുത്താനുള്ള ഒരു ദൈവദൂതനാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ചിന്തിച്ച് രാജീവ് ചന്ദ്രശേഖർ നോട്ട് ചെയ്യാൻ തയ്യാറാണ് പക്ഷേ ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകണം രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ പതിനെട്ട് വർഷമായി കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് സ്വതന്ത്ര അംഗമായി പിന്നീട് ബി ജെ പിയുടെ പ്രതിനിധിയായി കേന്ദ്രത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനവും വഹിച്ചു ഈ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ എം ബി ഫണ്ടിൽ നിന്ന് ഷെഡ് കെട്ടിക്കൊടുക്കലും കെട്ടിടം കെട്ടിക്കൊടുക്കലും മറ്റ് ചെറിയ ചെറിയ ലൈറ്റ് പോലെയുള്ള പരിപാടികൾ നടത്തലും ഒഴികെ ഈ രാജ്യത്തിൻ്റെ പൊതുവികസനത്തിന് ഉതകുന്ന തരത്തിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ ഇവിടുത്തെ സ്കൂളുകൾ അന്താരാഷ്ട്രമാക്കണം ഇവിടുത്തെ തൊഴിലില്ലായ്മ ഇല്ലാതാക്കണം ഇവിടുത്തെ കടലോരത്തെ സംരക്ഷിക്കണം ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം അങ്ങനെ പൊതുസമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്ന തരത്തിൽ ആ നാടിനെ ഏറ്റവും നന്നായി മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിൽ ഈ മുതലാളി തൻ്റെ പ്രയത്നത്തിലൂടെ കൊണ്ടുവന്ന ഒരു മൂന്ന് പദ്ധതികളുടെ പേര് പറയാമോ കർണാടകയുടെ ഏതെങ്കിലും ഒരു ഓരത്ത് അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചാലും മതി ഇനിയിപ്പോൾ കേരളത്തിൽ അദ്ദേഹം എം പി ഒന്നും അല്ലാതിരുന്നത് കൊണ്ട് കേരളത്തിൽ എനിക്ക് വികസനമൊന്നും നടത്താൻ പറ്റില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു ഓ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കുമ്പോൾ മത്സരിക്കുമ്പോൾ കൂടിയാണ് ആ മനുഷ്യൻ മത്സരിച്ചത് ഇവിടെ അദ്ദേഹം റെയിൽവേ മന്ത്രി ആയിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിക്കുന്നത് സത്യസന്ധമായി മാന്യമായി രാജീവ് ചന്ദ്രശേഖരന് പറയാമോ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനി നടപ്പിലാക്കും എന്ന് പറയുന്നതിന് സമാനമായ ഏതെങ്കിലും ഒരു വികസന പദ്ധതി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വന്തം പ്രയത്നത്തിൽ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോണിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ നോട്ട് ചെയ്യാൻ തയ്യാറാണ് എല്ലാ വിയോജിപ്പുകളും മാറ്റിവെക്കാൻ തയ്യാറാണ് രാജീവ് ചന്ദ്രശേഖർ ഓർക്കേണ്ട ഓർക്കേണ്ടത് അദ്ദേഹം ഐ ടി അടക്കമുള്ള വകുപ്പുകളുടെ മന്ത്രിയാണ് തിരുവനന്തപുരത്ത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ ടെക്നോ പാർക്കുകളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട് ആ ടെക്നോ പാർക്കിൻ്റെ വികസനത്തിന് വേണ്ടി ഐ ടി വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എന്ത് ഇടപെടൽ ഈ മനുഷ്യൻ നടത്തിയിട്ടുണ്ട് കേരളത്തിലെ എൻ ഡി എയുടെ വൈസ് ചെയർമാൻ കൂടിയാണല്ലോ മലയാളം സംസാരിക്കുന്ന ഒരാളാണല്ലോ കേരളത്തിൽ വേരുകളുള്ള ആൾ എന്നാണല്ലോ പറ പറയുന്നത് അങ്ങനെയുള്ള ഒരാൾക്ക് എന്തു വികസനം കൊണ്ടുവരാൻ സാധിച്ചു കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ താൻ പ്രതിനിധാനം ചെയ്ത കർണാടകയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ